ഓം ഗം ഗണപതയേ നമഃ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമഃ. ഓം ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമഃ. എല്ലാ നല്ലവരായ ശ്രോതാക്കൾക്കും ഈ Tatvamasi ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഇരുപത്തിയൊമ്പത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ രാശി മാറുന്ന ശനി അല്ലെങ്കിൽ ശനിയുടെ രാശിമാറ്റം മൂലം മകരക്കൂറുകാർക്ക് എന്തൊക്കെയാണ് ഗുണദോഷ ഫലങ്ങൾ ലഭിക്കുക എന്ന് നോക്കാം. ഉത്രാടം മുക്കാല്, തിരുവോണം അവിട്ടം പകുതി, ഈ മൂന്ന് നക്ഷത്രങ്ങളാണ് മകരക്കൂറിലുള്ളത്. ഇവർക്ക് ഏഴര ശനി തീർന്നു കിട്ടുകയാണ് ഈ മാർച്ച് ഇരുപത്തൊമ്പതോടുകൂടി. ഇപ്പോൾ ഏഴര ശനിക്കാലമാണ്. പ്രത്യേകിച്ച് കഴിഞ്ഞ മൂന്ന് നാല് വർഷങ്ങളായിട്ട് വളരെയേറെ ദോഷപ്രദമായ സമയം ആയിരുന്നു. ബന്ധുവിരോധമുണ്ടാകുക, ക്ലേശങ്ങൾ ഉണ്ടാകുക, വ്യർത്ഥമായിട്ടുള്ള വഴക്ക്, ധനനാശം, സന്താനങ്ങൾ മൂലം മനക്ലേശം ഉണ്ടാകുക തുടങ്ങിയ ക്ലേശാനുഭവങ്ങൾ ധാരാളം അനുഭവിക്കേണ്ടി വന്നിരുന്ന സമയമാണ്. ഉറ്റവരുടെ വേർപാടും അകൽച്ചയും വിരോധവും ഒക്കെയും അനുഭവിക്കേണ്ടി വന്നിരുന്നു. കഴിഞ്ഞ ഏഴര വർഷക്കാലം വളരെയേറെ ദുഃഖങ്ങളും ക്ലേശങ്ങളും നഷ്ടങ്ങളും ഒക്കെ ഒക്കെയും തന്ന ഈ ഏഴര ശനി നന്നായിട്ട് ക്ലേശിപ്പിച്ചിരുന്നു. ബലികർമ്മങ്ങൾ ചെയ്യുന്നതിനും ഇടയായിട്ട് ആയിട്ടുണ്ടായിരുന്ന സമയമാണ്. എന്നാൽ ആ ഏഴര വർഷത്തെ ക്ലേശത്തിന് അറുതി വരികയാണ് ഈ ഇരുപത്തിയൊമ്പത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന്. ഏഴര ശനി കംപ്ലീറ്റായിട്ട് തീർന്നിരിക്കുകയാണ്, തീർന്നു കിട്ടുകയാണ്. ഇനി ശനി അടുത്ത രണ്ടര വർഷക്കാലം രണ്ട് കൈകൾ കൊണ്ടും അനുഗ്രഹിക്കുന്നതായിട്ടുള്ള ഒരു സമയമാണ്. ഈ ഏഴര വർഷക്കാലം തന്ന ദുഃഖത്തിന് പകരമായിട്ട് അതിലേറെ വളരെ നല്ല ഫലങ്ങൾ തരികയാണ് ഈ അടുത്ത രണ്ടര വർഷം കൊണ്ട്. ധനനേട്ടം നന്നായിട്ടുണ്ടാകാം, പദപ്രാപ്തി, നല്ല സ്ഥാനമാന പ്രാപ്തി, സുഖം, ആരോഗ്യം ഒക്കെ അനുകൂലമായി വരിക, സർവകാര്യ വിജയമുണ്ടാകുക, ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നവർക്ക് പുതിയ ജോലി ലഭിക്കുന്നതിനൊരു ഭാഗ്യാനുകൂലമുണ്ടാകുക. പുതിയ ജോലിക്കൊക്കെ നല്ല സാധ്യതയുണ്ട്, ഭാഗ്യം അനുകൂലമായി വരുന്നതാണ്. പുതിയ സ്ഥാനമാനങ്ങളൊക്കെ ലഭിക്കുന്നതിനും നല്ല ഒരു സാധ്യതയുണ്ട്. നല്ല സൽകീർത്തി വർദ്ധിക്കുക, അതിനൊക്കെ നല്ല സാധ്യതയുണ്ട്. എല്ലാ വിധത്തിലുള്ള ഗുണങ്ങളും നേട്ടങ്ങളും ഉണ്ടാകുന്നതാണ്, തരുന്നതാണ് ഈ അടുത്ത രണ്ടര വർഷം കൊണ്ട് ശനി. പ്രത്യേകിച്ച് മെയ് മാസത്തിനുള്ളിലായിട്ട് പുതിയ സ്ഥാനമാനങ്ങളോ ഒക്കെ ലഭിക്കുന്നതാണ്. ഓഫീസിലെ പ്രൊമോഷൻ, ഇൻക്രിമെൻ്റ് ഒക്കെയും സാധ്യത ആകുന്നതാണ്. വിദേശത്ത് പോകുവാൻ ശ്രമിക്കുന്നവർക്ക് അതിനും അനുകൂലമായിട്ടുള്ള സമയമാണ്. പുതിയ സംരംഭങ്ങളൊക്കെ തുടങ്ങുന്നതിന് സാധ്യതയുണ്ട്, അനുകൂലമായിട്ടുള്ള സമയമാണ്. സഹോദര സ്ഥാനീയർ മൂലം, സ്ഥാനീയരായിട്ടുള്ളവർ മൂലമായിട്ട് അല്ലെങ്കിൽ സുഹൃത്തുക്കൾ മൂലമോ ഒക്കെ ആയിട്ട് വളരെ സന്തോഷമോ നേട്ടങ്ങളോ ഒക്കെ ഇതിനൊക്കെയും സാധ്യത കാണുന്നു. ശനീശ്വരൻ അപ്പോൾ എല്ലാവരെയും നന്നായിട്ട് അനുഗ്രഹിക്കട്ടെ, അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. ശുഭമസ്തു. ഓം.